ബസിനുള്ളിൽ കുഴഞ്ഞു വീണ യാത്രക്കാരനെ ട്രിപ്പ് മുടക്കി ആശുപത്രിയിൽ എത്തിച്ച ബസ് ജീവനക്കാരെ ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. ഉപ്പുതറയിൽ നിന്നും കട്ടപ്പനയിലേക്ക് ട്രിപ്പ് വരുന്ന വഴി കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. ഉപ്പുതറയിൽ നിന്നും കട്ടപ്പനയ്ക്ക് സർവീസ് നടത്തുന്ന വെട്ടിക്കാലായിൽ സ്വകാര്യ ബസ്സിലെ ജീവനക്കാരായ ബിജിത്ത്, മോനു എന്നിവരെയാണ് ആദരിച്ചത്.
കഴിഞ്ഞ ദിവസം ഉച്ചകഴിഞ്ഞ് 2 മണിയോടെ ഉപ്പുതറയിൽ നിന്നും കട്ടപ്പനയ്ക്ക് വരുന്ന വഴി നരിയൻപാറ കഴിഞ്ഞപ്പോൾ ബസ്സിലെ യാത്രക്കാരന് ചങ്കിന് വേദന അനുഭവപ്പെടുകയും ബസ്സിനുള്ളിൽ കുഴഞ്ഞു വീഴുകയും ചെയ്തു. ഉടൻ തന്നെ യാത്രക്കാരുടെ സഹായത്തോടെ ബസ്സിന്റെ ട്രിപ്പ് മുടക്കി ജീവനക്കാരായ ബിജിത്തും മോനുവും യാത്രക്കാരനെ കട്ടപ്പനയിൽ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. തക്ക സമയത്ത് ആശുപത്രിയിൽ എത്തിച്ചതിനാൽ ജീവൻ രക്ഷിക്കാനായി.
ഇന്നലെ ഉപ്പുതറയിൽ നിന്നും കട്ടപ്പനയ്ക്ക് വരുന്ന വഴി 20 ഏക്കറിൽ വെച്ച് ഒരു വണ്ടി വരുന്നൊരു യാത്രക്കാരന് ചങ്കിനുവേദന അനുഭവപ്പെട്ടു. അതിനെ തുടർന്ന് ഞങ്ങൾ സെൻറ്റ് ജോൺ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവിടെ അഡ്മിറ്റ് ചെയ്തു.
സമൂഹത്തിന് മാതൃകാപരമായ പ്രവർത്തനം നടത്തിയ വെട്ടിക്കാലായിൽ ബസ്സിലെ ഡ്രൈവർ ബിജിത്ത്, കണ്ടക്ടർ മോനു എന്നിവരെ ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘത്തിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് ആദരിച്ചത്.
അപ്പം അത്തരം ഒരു മാനുഷികമായ ഒരു സേവനം ചെയ്ത, അല്ലെങ്കിൽ മനുഷ്യത്വപരമായ ആ സേവനം ചെയ്ത ആ സഹപ്രവർത്തകരെ ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘത്തിന് വേണ്ടി ആദരിക്കുന്നതിനാണ് നമ്മളിപ്പോൾ ഇന്ന് ചേർന്നിട്ടുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, പ്രത്യേകിച്ച് ഈ ബസ് ജീവനക്കാർ ചെയ്യുന്ന നെഗറ്റീവ് വശങ്ങളാണ് സമൂഹത്തിൽ എന്നും എടുത്തു കാണിക്കപ്പെടുന്നത്. പക്ഷേ ഇവർ ചെയ്ത ഈ സാമൂഹ്യ സേവനത്തിന് അവരെ ആദരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിന്ന് ഇവിടെ ചേർന്നിട്ടുള്ളത്.
ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം പ്രസിഡന്റ് പ്രസാദ് വിലങ്ങുപാറ, ജനറൽ സെക്രട്ടറി ശ്രീകാന്ത് രവീന്ദ്രൻ, ഭാരവാഹികളായ മധുസൂദനൻ നായർ, ടി കെ രഞ്ജിത്ത്, പി ടി ചന്ദ്രശേഖരൻ, രാജേഷ് കുട്ടിമാളു, സാംസി ഉതുപ്പ്, ജയരാജ്, ജോയൽ പി ജോസ് എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.